അഴിക്കുന്തോറും പുതിയ കുരുക്കുകളാണ് സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും. ബ്രൂവറി വിവാദം സഭയിലെത്തിയിരിക്കുകയാണ്, ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. മദ്യക്കമ്പനി അനുമതി തേടിയത് ജല അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ച് വിവാദം ശക്തമാകുന്നു. കഞ്ചിക്കോട് ബ്രൂവറി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, കൊടിനാട്ടി ബിജെപിയും കോൺഗ്രസും രംഗത്തുണ്ട്. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സലീമിന്റെ വധത്തിന് പിന്നിൽ സിപിഎം എന്ന പിതാവ് വ്യക്തമാക്കിയതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. സിപിഎം പ്രവർത്തകൻ സലീം വധത്തിന് പിന്നിൽ പാർട്ടി തന്നെയെന്ന പിതാവിന്റെ മൊഴി കള്ളമെന്ന് ജയരാജൻ. മാനം കാക്കാത്തവർക്കൊപ്പം എന്തിന് ഇനിയും നിൽക്കണം? സിപിഎമ്മിനെതിരെ കലാരാജു രംഗത്ത്. KTDC chairman PK ശശിക്ക് വിദേശ സന്ദർശനത്തിന് അനുമതി. പാലക്കാട് കഞ്ചിക്കോട് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുക തന്നെ ചെയ്യും എന്ന സൂചന നൽകി പ്രതിപക്ഷ പാർട്ടികൾ. മദ്യനിർമ്മാണശാലയ്ക്കായി ഏറ്റെടുത്ത നിർദ്ദിഷ്ട സ്ഥലത്ത് കോൺഗ്രസും ബിജെപിയും കൊടിനാട്ടി പ്രതിഷേധിച്ചു. എലപ്പുള്ളി മണ്ണുകാട്ടിൽ ഒയാസിസ് മദ്യക്കമ്പനിക്ക് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്താണ് കോൺഗ്രസും ബിജെപിയും സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. VK Sreekandan എംപിയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസിന്റെ സമരം. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്ന സ്ഥലത്ത് മദ്യക്കമ്പനി തുടങ്ങാൻ അനുവദിക്കില്ലെന്ന് ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലത്ത് ജലമൂറ്റാൻ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയത് ദുരൂഹമാണെന്ന് ബിജെപി വ്യക്തമാക്കി. സമരം തുടരാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. പദ്ധതി സ്ഥലത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചുമുണ്ട്. അതേസമയം പ്രതിപക്ഷ പാർട്ടികളുടെ സമരത്തെ തള്ളി മന്ത്രി MB Rajesh രംഗത്ത് വന്നു. പ്രതിപക്ഷം നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള സമരം മാത്രമാണെന്നാണ് മന്ത്രിയുടെ ആരോപണം. ബ്രൂവറിക്ക് അനുമതി നൽകിയത് ചട്ടങ്ങൾ പാലിച്ചാണെന്നും നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. പദ്ധതിക്ക് അനുമതി നൽകിയിരിക്കുന്നത് സർക്കാരാണെന്ന് സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചിരുന്നു. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകിയത് നിയമസഭയിൽ സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സഭയ്ക്കകത്തും പുറത്തും വിഷയം ചർച്ചയാക്കാനാണ് തീരുമാനം. സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറി അനുവദിച്ചതിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ച് ചോദ്യങ്ങളുമായി സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ് ലക്ഷ്യം. ഡൽഹിയിലെ ഒയാസിസ് കമ്പനി മാത്രമേ ബ്രൂവറിക്ക് അപേക്ഷ നൽകിയിരുന്നുള്ളൂ എന്ന മന്ത്രി MB രാജേഷിന്റെ പ്രതികരണവും പ്രതിപക്ഷം സർക്കാരിനെതിരെ തിരിക്കും. ആരുമറിയാതെ മദ്യനയം മാറ്റിയതും ഫയൽ നീക്കിയതും അഴിമതി ലക്ഷ്യമിട്ടായിരുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. സംസ്ഥാന സർക്കാർ ഉണ്ടാക്കുന്ന ജവാൻ മദ്യത്തിന് മലബാർ ഡിസ്റ്റിലറിക്ക് 4 വർഷമായിട്ടും വെള്ളം നൽകാത്ത ജല അതോറിറ്റി പുതിയ ഡിസ്റ്റിലറിക്ക് വെള്ളം നൽകുന്നത് എങ്ങനെയെന്ന ചോദ്യവുമുണ്ട്. ഡിസ്റ്റിലറിക്കായി ഒരു കമ്പനിയിൽ നിന്ന് മാത്രം സർക്കാർ അപേക്ഷ വാങ്ങിയത് ദുരൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു. ദുരൂഹമായ കമ്പനിയുമായി വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഡീലാണ് ഇപ്പോഴും നടപ്പാക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ഒരു ചോദ്യത്തിനും എക്സൈസ് മന്ത്രി ഉത്തരം നൽകിയിട്ടില്ല. ഇതുപോലൊരു കമ്പനി വേറെ ഇല്ലെന്ന് പറഞ്ഞ ആ കമ്പനിയുടെ പ്രൊപ്പഗൻഡ മാനേജറെ പോലെയാണ് മന്ത്രി സംസാരിച്ചത്. കുപ്രസിദ്ധമായ ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായവരാണ് കമ്പനിയുടെ ഉടമകൾ.
മദ്യനയം മാറ്റി മദ്യനിർമ്മാണത്തിന് അനുമതി നൽകാൻ സർക്കാർ തീരുമാനിച്ച വിവരം മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനിയല്ലാതെ മറ്റൊരു കമ്പനിയും അറിഞ്ഞിട്ടില്ല എന്നാണ്. ഈ കമ്പനിയുടെ അപേക്ഷ മാത്രമേ കിട്ടിയിട്ടുള്ളൂവെന്നാണ് മന്ത്രി പറഞ്ഞത്. 3 മാസമാണ് മന്ത്രി ഫയൽ കയ്യിൽ വെച്ചത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 6 ദിവസം കഴിഞ്ഞാണ് ഫയൽ മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് എത്തിയത്. കോളേജ് തുടങ്ങാനെന്ന പേരിൽ എലപ്പുള്ളിയിൽ പഞ്ചായത്തിന് വരെ പറ്റിച്ച് 2 വർഷം മുൻപാണ് കമ്പനി ഭൂമി വാങ്ങിയത്. VS അച്യുതാനന്ദനും MP വീരേന്ദ്രകുമാറും ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തെ തുടർന്നാണ് പ്ലാച്ചിമടയിലെ കൊക്കക്കോള പ്ലാന്റ് അടച്ചുപൂട്ടിയത്. അവിടെയാണ് ദശലക്ഷക്കണക്കിന് ലിറ്റർ ജലം ആവശ്യമുള്ള പ്ലാന്റ് ആരംഭിക്കുന്നതെന്നും സതീശൻ വിമർശിച്ചു. മദ്യക്കമ്പനി സ്ഥാപിക്കരുതെന്ന ആവശ്യവുമായി എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി യോഗമുണ്ട്. ഇത് സംബന്ധിച്ച് പ്രമേയം അവതരിപ്പിക്കുകയാണ് പഞ്ചായത്തും. പ്രമേയം സംസ്ഥാന സർക്കാരിന് അയക്കും. അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് അധ്യക്ഷ രേവതി ബാബുവും ഉപാധ്യക്ഷൻ സുനിൽകുമാറും അറിയിച്ചു. എലപ്പുള്ളിയിൽ UDFന്റേതാണ് ഭരണസമിതി. പൊതുമേഖലയിലെ എണ്ണ കമ്പനികൾക്ക് വേണ്ടി എഥനോൾ യൂണിറ്റ് സ്ഥാപിക്കാൻ വെള്ളം തേടിയാണ് എലപ്പുള്ളിയിലെ വിവാദ മദ്യ കമ്പനി 2023-ൽ ജല അതോറിറ്റിയെ സമീപിച്ചതെന്നാണ് വിവരം. അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ എഥനോൾ യൂണിറ്റ് മാത്രമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതേസമയം ആദ്യഘട്ടമായി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ്, രണ്ടാം ഘട്ടം എഥനോൾ ഉൽപാദനം, മൂന്നാം ഘട്ടം malt spirit, brandy, winery plant, നാലാം ഘട്ടം ബ്രൂവറി എന്നതാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. ഇതിൽ എഥനോൾ യൂണിറ്റ് ഒഴികെയുള്ള വിവരങ്ങൾ ജല അതോറിറ്റി അറിയിച്ചിരുന്നില്ല. ഇത് വിവാദം ഒഴിവാക്കാനും ജലലഭ്യത ഉറപ്പാക്കാനുമാണെന്നും സംശയമുയർന്നിട്ടുണ്ട്. കിൻഫ്ര പാർക്കിൽ സ്ഥാപിക്കുന്ന 12.5 ദശലക്ഷം ലിറ്ററിന്റെ ശുദ്ധജല പ്ലാന്റ് വഴി മാത്രമേ മദ്യ കമ്പനിക്ക് ജലവിതരണം സാധ്യമാകൂ എന്ന നിലപാടിലാണ് ജല അതോറിറ്റി. മലമ്പുഴ ഡാമിൽ നിന്നും കിൻഫ്ര പാർക്കിലെ പ്ലാന്റിലേക്കുള്ള പൈപ്പ് ലൈൻ പൂർത്തിയായിട്ടില്ല. കഞ്ചിക്കോട് റെയിൽവേ ട്രാക്കിന് അടിയിലൂടെ പൈപ്പിടാൻ സ്ഥലം കിട്ടുന്നതിന് തടസ്സവുമുണ്ട്. തലശ്ശേരി പുന്നോൽ ഉസൻമെട്ടയിലെ DYFI പ്രവർത്തകൻ UK Saleem കൊല്ലപ്പെട്ട കേസിൽ പുതിയ വിവാദം. സലീമിന്റെ വധത്തിന് പിന്നിൽ CPMകാരാണെന്ന പിതാവ് KP Yusuf additional sessions കോടതിയിലെ വിസ്താരത്തിനിടെ പറഞ്ഞു. എന്നാൽ യൂസഫ് പ്രതിഭാഗവുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയാണെന്ന് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. 2008 ജൂലൈ 23-ന് രാത്രി 8:30-നാണ് ഉസൻമെട്ടയിലാണ് സലീം കുത്തേറ്റ് മരിച്ചത്. DYFIയുടെ പോസ്റ്ററിന് മുകളിൽ NDF poster പതിച്ചതിലെ തർക്കം കൊലപാതകത്തിലെത്തിയെന്നാണ് കേസ്. കൊലപാതകത്തിന് പിന്നിൽ മാർക്സിസ്റ്റുകാരാണെന്നാണ് താൻ മനസ്സിലാക്കിയതെന്നാണ് യൂസഫിന്റെ മൊഴി. സലീം മരിക്കുന്നതിന് മുൻപ് അടുത്ത കൂട്ടുകാരൻ റയീസ് ട്രെയിൻ തട്ടി മരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇത് അപകട മരണമല്ല. ഫസലിന്റെ മരണത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ റയീസിന് അറിയാമായിരുന്നതിനാൽ അയാളെ കൊന്നതാണ്. സലീമിന് ഫസലിന്റെ മരണത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ അറിയാമായിരുന്നു. സലീമും ഭയത്തിലായിരുന്നു, പുറത്തിറങ്ങില്ലായിരുന്നു. യൂസഫ് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നാണ് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan മാധ്യമങ്ങളോട് പറഞ്ഞത്. കൊലപാതകം നടന്നതിന്റെ അടുത്ത ദിവസം പോലീസ് യൂസഫിന്റെ മൊഴിയെടുത്തിരുന്നു. അപ്പോൾ ഇക്കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നില്ല. 2008 നവംബറിൽ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി Pinarayi വിജയൻ കുടുംബസഹായ ഫണ്ട് യൂസഫിനെ ഏൽപ്പിച്ചിരുന്നു. അന്നും CPMകാരാണ് കൊലയാളികളെന്ന് യൂസഫ് പറഞ്ഞില്ലെന്നും ജയരാജൻ പറഞ്ഞു. അന്ന് ഗുരുതരമായി പരിക്കേറ്റ സലീമിനെ അരമണിക്കൂർ വൈകിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്ന് യൂസഫ് ആരോപിച്ചു.
സാധാരണ എല്ലാവരെയും കൊണ്ടുപോകാറുള്ളത് സഹകരണ ആശുപത്രിയിലാണ്. മാഹി ആശുപത്രിയിലാണ് സലീമിനെ പ്രവേശിപ്പിച്ചത്. അവിടെ നിന്നാണ് തലശ്ശേരിക്ക് കൊണ്ടുപോകുന്നത്. എവിടെ വെച്ചാണ് മരണപ്പെട്ടത് എന്നത് ഒരു രേഖകളിലുമില്ല. സത്യം പുറത്തുവരണമെന്നാണ് പിതാവ് പറയുന്നത്. അതേസമയം സലീമിനെ കൊലപ്പെടുത്തിയത് NDF ആണെന്നും പിതാവ് പറയുന്നത് നുണയാണെന്നും CPM ജില്ലാ സെക്രട്ടറി MV Jayarajan ആരോപിച്ചു. സംഭവം നടന്ന സമയത്ത് അദ്ദേഹം ഇതൊന്നും പോലീസിനോട് പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. 2008 ജൂലൈ 23-നാണ് തലശ്ശേരി പുന്നോലിൽ സലീം കൊല്ലപ്പെട്ടത്. 7 NDF പ്രവർത്തകരാണ് കേസിലെ പ്രതികൾ. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട പിതാവ് നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പൊതുജന മധ്യത്തിൽ വസ്ത്രാവിക്ഷേപം ഉൾപ്പെടെ നടത്തിയ CPM-നൊപ്പം എങ്ങനെ തുടരാൻ കഴിയുമെന്ന് സ്വന്തം പാർട്ടിക്കാർ തട്ടിക്കൊണ്ടുപോയ കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജു. ജനപ്രതിനിധിയായ തനിക്ക് ഇതാണ് അനുഭവമെങ്കിൽ സാധാരണ സ്ത്രീകളുടെ സ്ഥിതി എന്താകും? സ്ത്രീകളുടെ മാനം കാക്കാൻ തയ്യാറാകാത്തവർക്കൊപ്പം എന്തിന് ഇനിയും നിൽക്കണം? പിന്തുണയ്ക്കുകയും വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്ത കോൺഗ്രസിനൊപ്പം നിൽക്കണമോ എന്ന് ആലോചിച്ച് തീരുമാനിക്കും. നഗരസഭാ യോഗത്തിൽ താൻ കയറാതിരിക്കാൻ സകല സന്നാഹങ്ങളും ചെയ്തെന്നാണ് മറ്റ് കൗൺസിലർമാർ പറഞ്ഞത്. നെഞ്ചുവേദനയെന്ന് പറഞ്ഞെങ്കിലും പോലീസ് സഹായിച്ചില്ല. വേദനാ സംഹാരി ഗുളിക മാത്രമാണ് നൽകിയത്. കൗൺസിൽ യോഗത്തിലേക്ക് കയറ്റണമെന്ന് പറഞ്ഞിട്ടും അനുവദിച്ചില്ല. സഹായിച്ചത് കോൺഗ്രസുകാരാണ്. ആശുപത്രിയിൽ എത്തിച്ചതും അവരാണ്. പിന്തുണയും സംരക്ഷണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും കല പറഞ്ഞു. KTDC chairman CPM നേതാവ് PK ശശിക്ക് വിദേശ സന്ദർശനത്തിന് അനുമതി. ഈ മാസം 22 മുതൽ ഫെബ്രുവരി ആദ്യം വരെ സ്പെയിൻ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിൽ സന്ദർശനത്തിനാണ് അനുമതി. KTDCയുടെ അന്താരാഷ്ട്ര വ്യാപാര മേളകളിലും റോഡ് ഷോയിലും മറ്റു പരിപാടികളിലും PK Sasi പങ്കെടുക്കും. 22 മുതൽ 26 വരെ സ്പെയിൻ തലസ്ഥാനമായ മാഡ്രിഡിൽ നടക്കുന്ന അന്താരാഷ്ട്ര ടൂറിസം മേളയിലും PK Sasi പങ്കെടുക്കും. 28-ന് ബാഴ്സലോണയിലെ റോഡ് ഷോയിലും പിന്നീട് 30-ന് ഇറ്റലിയിലെ മിലാനിൽ നടക്കുന്ന ടൂറിസം റോഡ് ഷോയിലും ശശി KTDCയെ പ്രതിനിധീകരിക്കും. ഫെബ്രുവരി 2-ന് ശേഷമായിരിക്കും കേരളത്തിലേക്ക് തിരിച്ചെത്തുക. യാത്രയ്ക്കും താമസത്തിനുമുള്ള ചിലവ് വിനോദസഞ്ചാര ബജറ്റ് വിഹിതത്തിൽ നിന്നും വഹിക്കും. നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലും PK Sasi വിദേശ യാത്രയിലായിരുന്നു.